തന്റെ പ്രിയതമനു വേണ്ടി പ്രണയലേഖനങ്ങളും എഴുതി കാലങ്ങളായി ആശ്രമത്തിൽ കഴിച്ചുകൂട്ടിയ ആ മുനികുമാരിയുടെ വിരഹം നിറഞ്ഞ നീണ്ട നാളുകളുടെ കാത്തിരിപ്പിന്റെ കഥയാണ് kalidhasan ന്റെ shakunthalam. വനത്തിൽ വെച്ച് കണ്ടുമുട്ടിയ ആ അപ്സരസുന്ദരി ശകുന്തളയുടെ വശ്യസൗന്ദര്യത്തിൽ ഭ്രമിച്ചുപോയി ആദ്യ കാഴ്ചയിൽ തന്നെ പ്രണയത്തിലകപ്പെട്ട ദുഷ്യന്ത മഹാരാജാവിനു വേണ്ടി അവൾ വർഷങ്ങളോളം കാത്തിരിക്കുമ്പോൾ അവിടെ പിറവിയെടുക്കുന്നത് ഒരു ഐതിഹാസിക കലാസൃഷ്ടിയാണ്. അതെ, kalidhasan ന്റെ അഭിജ്ഞാന shakunthalam. ഇന്നും ലോകസാഹിത്യം ഈ ക്രിസ്തുവിനും മുമ്പ് പിറവിയെടുത്ത സാഹിത്യ സൃഷ്ടിയെ അത്ഭുതത്തോടെ നോക്കിക്കാണുമ്പോൾ നമ്മളിൽ എത്ര പേർ ഈ സൃഷ്ടിയെ വായിച്ചറിഞ്ഞിട്ടുണ്ട്? തീർച്ചയായും പുതുതലമുറയ്ക്ക് kalidhasan ന്റെ ഈ മഹാസൃഷ്ടി കേട്ടുകേൾവി മാത്രമായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ പറയുന്നത് kalidhasan ന്റെ അഭിജ്ഞാന ശാകുന്തളത്തെയാണ്. അതിനോടൊപ്പം രവിവർമ്മയുടെ വിരൽത്തുമ്പിൽ നിന്നും പിറവിയെടുത്ത ശാകുന്തളത്തിന്റെ ജീവസുറ്റ ചിത്രങ്ങളെയും ഒരൊറ്റ കലാസൃഷ്ടിയിൽ നിന്നും ആകർഷിക്കപ്പെട്ട് വീണ്ടും വീണ്ടും സൃഷ്ടിക്കപ്പെട്ടത് ഒന്നോ രണ്ടോ കലാശകലങ്ങളല്ല, നിരവധിയാണ്. ഒരു ചോദ്യം ഞാൻ ചോദിക്കട്ടെ, അഭിജ്ഞാന shakunthalam എന്ന kalidhasan ന്റെ അത്ഭുത കലാസൃഷ്ടി നിങ്ങൾ വായിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ തിരശീലയ്ക്കപ്പുറം ഇത് അരങ്ങേറിയത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. എത്ര പേർക്ക് ഈ മഹാസൃഷ്ടി അറിയുമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ശന്തനുവിന്റെ വംശാവലി വിവരിക്കുന്ന മഹാഭാരതത്തിലെ ആദിപർവത്തിലാണ് ശകുന്തളയുടെ യഥാർത്ഥ കഥ ഉത്ഭവിക്കുന്നത്. അധ്യായത്തിൽ 68 മുതൽ 74 വരെ ഈ കഥയെക്കുറിച്ച് ഒരു ചെറിയ പരാമർശമുണ്ട്. ഈ നാടകം രചിച്ച വർഷം തീർച്ചപ്പെടുത്താനായിട്ടില്ലെങ്കിലും kalidhasan ന്റെ കാലം ക്രിസ്തുവിന് മുമ്പ് 1-ാം നൂറ്റാണ്ടിലും ക്രിസ്തുവർഷം 5-ാം നൂറ്റാണ്ടിനും ഇടയ്ക്കാണ് എന്നാണ് അനുമാനിക്കപ്പെടുന്നത്. വിശ്വാമിത്രൻ ഒരു രാജാവായിരുന്നു. ബ്രഹ്മഋഷിയാവാൻ അദ്ദേഹം വർഷങ്ങളോളം ധ്യാനിച്ചു. തന്റെ അഭിനിവേശങ്ങളിൽ നിയന്ത്രണം നേടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ഇന്ദ്രൻ വിശ്വാമിത്രനെ വശീകരിക്കാനായി മേനകയെ അദ്ദേഹത്തിന്റെ അടുക്കലേക്ക് അയച്ചു. സുന്ദരിയായ ഒരു അപ്സരസായിരുന്നു മേനക. വിശ്വാമിത്രനെ ആകർഷിക്കുന്നതിൽ മേനക വിജയിച്ചെങ്കിലും അവളും അവനുമായി പ്രണയത്തിലായിപ്പോയി. ഒരു ദശകത്തോളം അവർ ഇരുവരും ഒരുമിച്ച് ജീവിച്ചു. അങ്ങനെ മേനക ഗർഭം ധരിച്ചു. അവൾ വിശ്വാമിത്രനോട് ഗർഭം വെളിപ്പെടുത്തിയപ്പോൾ തന്റെ തപസ് തടസ്സപ്പെടുത്താൻ ഇന്ദ്രൻ അയച്ചതാണെന്നും അവൾ അദ്ദേഹത്തോട് തുറന്നു സമ്മതിക്കുന്നു. വിശ്വാസവഞ്ചനയിൽ കുപിതനായ വിശ്വാമിത്രൻ അതോടെ ഗർഭിണിയായ മേനകയെ ഉപേക്ഷിച്ചു. അവൾക്കൊരു പെൺകുഞ്ഞും ജനിച്ചു. എന്നാൽ അവളും പ്രകൃതിയുടെ മടിത്തട്ടിൽ തന്റെ മകളെ ഉപേക്ഷിച്ച് അവിടം വിട്ടുപോകുന്നു. ജനിച്ചപ്പോഴേ മാതാപിതാക്കൾ ഉപേക്ഷിച്ച ആ കുഞ്ഞിനെ ഒരു സംഘം പക്ഷികളാണ് സംരക്ഷിച്ചത്. എന്നാൽ അത് കാണാനിടയായ കണ്വ മഹർഷി ആ പിഞ്ചു കുഞ്ഞിനെ ഏറ്റുവാങ്ങുകയും ശകുന്തങ്ങൾ അഥവാ പക്ഷികൾ സംരക്ഷിച്ചതിനാൽ ശകുന്തള എന്ന് നാമകരണം ചെയ്യുകയും ചെയ്തു. അങ്ങനെ ശകുന്തള സുന്ദരിയും സുശീലയുമായ ഒരു ആശ്രമ കന്യകയായി വളർന്നു വന്നു. യൗവനയുക്തയായി തീർന്നു. ഒരിക്കൽ കണ്വമുനിയും ശിഷ്യന്മാരും ഹോമാദികൾക്കായി പോയിരിക്കുമ്പോൾ ആശ്രമ പരിസരത്തുള്ള വനത്തിൽ ഹസ്തിനപുരി രാജാവായ ദുഷ്യന്തൻ നായാട്ടിനായി എത്തി. മാനിനെ കൊല്ലുവാൻ പിന്തുടരുന്നതിന്റെ ഇടയിൽ ഒരു മുനികുമാരൻ ആശ്രമ മൃഗമാണ് അതെന്നും കൊല്ലരുതെന്നും രാജാവിനോട് അപേക്ഷിക്കുന്നു.
അസ്ത്രം തിരിച്ചെടുത്ത് പിൻവലിക്കാൻ അദ്ദേഹം രാജാവിനോട് അഭ്യർത്ഥിച്ചു. യുവമുനിയുടെ വാക്കുകൾക്ക് രാജാവ് വഴങ്ങുന്നു. തങ്ങൾ യജ്ഞാവശ്യത്തിന് വിറക് ശേഖരിക്കാൻ പോവുകയാണെന്നും താല്പര്യമുണ്ടെങ്കിൽ രാജാവിന് തങ്ങളോടൊപ്പം ചേരാമെന്നും മുനികുമാരൻ അറിയിച്ചു. തുടർന്ന് രാജാവ് ആശ്രമം സന്ദർശിക്കാൻ തീരുമാനിച്ചു. ശാന്തമായ ആശ്രമ അന്തരീക്ഷത്തിന് ഭംഗം നേരിടാതിരിക്കാൻ അദ്ദേഹം രഥം ആശ്രമത്തിൽ നിന്നും വളരെ അകലെയാണ് നിർത്തിയത്. ആശ്രമത്തിലേക്ക് പ്രവേശിച്ച ദുഷ്യന്തൻ കണ്വന്റെ വളർത്തുപുത്രിയായ ശകുന്തളയെ കാണുകയും അവളുടെ അംഗലാവണ്യത്തിൽ മതിമയങ്ങി അവളിൽ അനുരക്തനായി തീരുകയും ചെയ്തു. രാജാവ് ധർമ്മനീതി പ്രകാരം രാജകീയ രീതിയിൽ അവളെ ഗാന്ധർവ വിവാഹം കഴിച്ചു. ദുഷ്യന്തൻ കുറച്ചു ദിവസങ്ങൾ ആശ്രമത്തിൽ കഴിച്ചുകൂട്ടി. കണ്വമുനി അപ്പോഴും തിരിച്ചെത്തിയില്ല. അനുചരന്മാർ രാജാവിനെ തേടിയെത്തുകയും അദ്ദേഹത്തെ അത്യാവശ്യമായി കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. ഉടനെ തിരികെ വരാമെന്ന് വാക്കു നൽകി ദുഷ്യന്തൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. പിരിയുമ്പോൾ ശകുന്തളയ്ക്ക് അദ്ദേഹം പ്രേമോപഹാരമായി തന്റെ ഒരു മുദ്രമോതിരവും നൽകി. ഒരു ദിവസം വിരഹാർത്തയായി ശകുന്തള ദുഷ്യന്തനെ കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കെ പരിസരമൊക്കെയും മറന്നുപോയി. അപ്പോഴാണ് ക്ഷിപ്രകോപത്തിന് കേൾവി കേട്ട മുനി ദുർവാസാവ് വരുന്നത്. ഭർത്തൃവിചാരങ്ങളിൽ മുഴുകിയിരുന്ന ശകുന്തള മുനി ആഗതനായത് അറിഞ്ഞതേയില്ല. കണ്ടിട്ടും തന്നെ അവഗണിക്കുകയാണ് ആ ആശ്രമപുത്രി എന്ന് തെറ്റിദ്ധരിച്ച് കോപാകുലനായ അദ്ദേഹം നീ ആരെ ഓർത്തിരിക്കുന്നുവോ അയാൾ നിന്നെ മറന്നുപോകട്ടെ എന്ന് കഠിനമായി ശപിച്ചും കൊണ്ട് അവിടം വിട്ടു പോകുന്നു. ഈ ശാപവചനം കേൾക്കാനിടയായ തോഴിമാർ ശകുന്തളയുടെ അറിവ് കൂടാതെ മുനിയുടെ കാൽക്കൽ വീണ് ശാപമോക്ഷം ഇരുന്നു. ഒരു അടയാള ചിഹ്നം കാണിച്ചാൽ നഷ്ടമായ ഓർമ്മ തിരിച്ചു കിട്ടുമെന്ന് ശാപമോക്ഷം നേടി. തോഴിമാർ ശകുന്തളയിൽ നിന്നും ഇക്കാര്യങ്ങൾ മറച്ചുവെക്കുന്നു. ദുഷ്യന്തൻ ആശ്രമത്തിൽ നിന്നും പോയ ഉടനെ തന്നെ കണ്വൻ മടങ്ങി വരുന്നു. ദിവ്യചക്ഷുസുകൊണ്ട് ആശ്രമത്തിൽ സംഭവിച്ചതെല്ലാം കണ്ടറിഞ്ഞു. ശകുന്തളയ്ക്ക് യോഗ്യനായ ഒരു പുത്രൻ ജനിക്കുമെന്നും അവൻ ആഴി ചൂഴുന്ന ഈ ഭൂമിയെ ഭരിക്കുമെന്നും കണ്വൻ അനുഗ്രഹിച്ചു. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. എന്നിട്ടും ദുഷ്യന്തനെ കാണുന്നില്ല. ഗർഭലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങിയിരുന്ന അവളെ കണ്വൻ ഗൗതമി എന്ന മുതിർന്ന ഒരു ആശ്രമവാസിയെയും ശാങ്കരവൻ എന്ന മുനികുമാരനെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് അയച്ചു. വഴിയിൽ മുദ്രമോതിരം പ്രത്യേകം സൂക്ഷിച്ചു കൊള്ളണമെന്ന് അനസൂയ ശകുന്തളയെ പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നുമുണ്ട്. യാത്രാമധ്യേ അവർ സോമാവതാര തീർത്ഥത്തിലിറങ്ങി സ്നാനം ചെയ്യുകയുണ്ടായി. ആ അവസരത്തിൽ ശകുന്തളയുടെ വിരലിൽ നിന്നും മോതിരം ഊർന്ന് ജലത്തിൽ വീണുപോയത് ആരും അറിഞ്ഞില്ല. അവർ ദുഷ്യന്തന്റെ കൊട്ടാരത്തിലെത്തി. പ്രതീക്ഷിച്ചതിന് വിപരീതമായി ആരും അവരെ തിരിച്ചറിഞ്ഞില്ല. ദുഷ്യന്തൻ അവളെ കണ്ട ഓർമ്മ പോലുമില്ല. അടയാളമായി കൊടുത്ത മുദ്രമോതിരം നോക്കിയപ്പോൾ അതും അപ്രത്യക്ഷമായിരിക്കുന്നു. ശകുന്തളയുടെ വിലാപം കേട്ട് മനസ്സലിഞ്ഞ് എത്തിച്ചേർന്ന മാതാവ് മേനക അവളെ കൈക്കൊള്ളുകയും കശ്യപാശ്രമത്തിൽ കൊണ്ടുചെന്നാക്കുകയും ചെയ്തു. സോമാവതാര തീർത്ഥത്തിൽ വീണുപോയ മുദ്രമോതിരം ഒരു മത്സ്യം കൊത്തിവിഴുങ്ങി. യാദൃച്ഛികമായി ആ മത്സ്യം മുക്കുവന്മാരുടെ വലയിലും പെട്ടു. അതിന്റെ ഉള്ളിൽ നിന്നും കിട്ടിയ മുദ്രമോതിരം വിൽക്കുന്നതിനു വേണ്ടി മുക്കുവന്മാർ തെരുവിലെത്തി. ആ സമയം രാജഭൃത്യന്മാർ അവരെ പിടികൂടി കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. മുദ്രമോതിരം കണ്ടയുടനെ ആശ്ചര്യപ്പെട്ടുപോയ രാജാവിൽ ഭൂതകാല ചിന്തകൾ ഉണരുകയും ശകുന്തളാ വൃത്താന്തം മുഴുവനും അദ്ദേഹത്തിന്റെ മനസ്സിൽ തെളിഞ്ഞു വരികയും ചെയ്തു. അന്നു മുതൽ അദ്ദേഹം പശ്ചാത്താപ വിവശനായി ദുഃഖാർത്തനായി ഭവിച്ചു. രാജ്യമെമ്പാടും പ്രിയപത്നിയെയും മകനെയും അന്വേഷിച്ച് കണ്ടുപിടിക്കുവാൻ സംഘങ്ങളെ അയച്ചു. അവർ അന്യരാജ്യങ്ങളിലും അന്വേഷിച്ചു പോയി. ആയിടയ്ക്കാണ് ദേവാസുര യുദ്ധമുണ്ടായത്.
ഇന്ദ്രൻ തന്റെ തേരാളിയായ മാതലിയെ അയച്ച് ദുഷ്യന്തനെ ദേവലോകത്തേക്ക് ക്ഷണിച്ചു. ദുഷ്യന്തൻ ദേവലോകത്ത് എത്തിച്ചേർന്നു. ഇതിനിടയിൽ ശകുന്തള കശ്യപാശ്രമത്തിൽ വെച്ച് ഒരാൺകുട്ടിയെ പ്രസവിച്ചിരുന്നു. കശ്യപൻ ആ ശിശുവിന് സർവദമനൻ എന്ന് പേരിട്ടു. അവൻ വീരശൂരനായി വളർന്നു വന്നു. ദേവാസുര യുദ്ധം കഴിഞ്ഞു വരുന്ന വഴിയിൽ ദുഷ്യന്തൻ അപ്രതീക്ഷിതമായി കശ്യപാശ്രമത്തിൽ പ്രവേശിച്ചു. ഒരു സിംഹക്കുട്ടിയെ ബലമായി പിടിച്ചു വെച്ച് അതിന്റെ പല്ലുകൾ എണ്ണി നോക്കിക്കൊണ്ടിരിക്കുന്ന സർവദമനനെ രാജാവ് അത്ഭുതത്തോടെ നോക്കി നിന്നു. കുട്ടിയിൽ നിന്നും എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയ രാജാവ് ആശ്രമത്തിൽ കശ്യപനെയും ശകുന്തളയെയും കണ്ടുമുട്ടി. അതിനുശേഷം കശ്യപന്റെ അനുഗ്രഹവും വാങ്ങി ദുഷ്യന്തൻ ഭാര്യയെയും മകനെയും പശ്ചാത്താപപൂർവ്വം സ്വീകരിച്ചു. അവരെ കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും വാക്കുകൊടുത്തത് പ്രകാരം സർവദമനനെ രാജാവാക്കി വാഴിക്കുകയും ചെയ്തു. ഈ കുട്ടിയാണ് പിന്നീട് ഭാരത ചക്രവർത്തിയായി തീർന്ന ഭരതൻ. മഹാഭാരതത്തിലെ ഈ പഴയ കാൽപ്പനികതയില്ലാത്ത കഥ kalidhasan ന്റെ കാവ്യപ്രതിഭയാൽ സംസ്കൃതത്തിലെ ഏറ്റവും മനോഹരമായ നാടകങ്ങളിലൊന്നായി മാറി. സൗന്ദര്യത്തിന്റെ ഉജ്ജ്വലമായ വിവരണങ്ങൾ 19-ാം നൂറ്റാണ്ടിലെ ചിത്രകാരനായ രാജാ രവിവർമ്മയെ പ്രചോദിപ്പിച്ചു. അദ്ദേഹം ഈ നാടകത്തിന്റെ ഒരു മുഴുനീള ചിത്രങ്ങളും വരച്ചു. ആ പെയിന്റിങ്ങുകൾ ഈ മുഴുനീള സാഹിത്യ സൃഷ്ടിക്ക് പൂർണ്ണമായ ജീവൻ നൽകുന്നു. 1876 ശകുന്തളയുടെ പ്രേമലേഖനം മദ്രാസ് കലാപ്രദർശനത്തിൽ വാഴ്ത്തപ്പെട്ടു. ഇവിടെ വെച്ച് ചിത്രം കണ്ട് ഇഷ്ടപ്പെട്ട സർ മോണിയർ വില്യംസ് അദ്ദേഹത്തിന്റെ അഭിജ്ഞാന ശാകുന്തളം ഇംഗ്ലീഷ് പരിഭാഷയ്ക്ക് കവർ ഇമേജായി ഉപയോഗിച്ചത് ശകുന്തളയുടെ പ്രേമലേഖനമായിരുന്നു. അദ്ദേഹത്തിന്റെ കലാസൃഷ്ടിയിൽ വിവിധ ഫോറങ്ങളിൽ, എന്തിനുവേറെ തപാൽ സ്റ്റാമ്പുകളിൽ പോലും ആദരിക്കപ്പെട്ടിട്ടുണ്ട്. ഇന്ത്യൻ വിഗ്രഹ സങ്കല്പങ്ങളെ പാശ്ചാത്യ ശൈലിയുമായി സംയോജിപ്പിച്ച ആദ്യ ഇന്ത്യൻ ചിത്രകാരനാണ് രാജാ രവിവർമ്മ. അദ്ദേഹത്തിന്റെ ചിത്രങ്ങൾ ഇന്ത്യൻ സാഹിത്യത്തെയും സംഗീതത്തെയും സിനിമകളെയും പരസ്യങ്ങളെയും വസ്ത്രസങ്കല്പങ്ങളെയും എന്തിന് കോമിക് പുസ്തകങ്ങളെ വരെ സ്വാധീനിച്ചു. ദൈവസങ്കല്പങ്ങളെ മണ്ണിലേക്ക് ഇറക്കിയ കലാകാരൻ എന്നതിനോടൊപ്പം തന്നെ രാജാക്കന്മാരുടെയും പ്രഭുക്കന്മാരുടെയും സുന്ദരികളായ സ്ത്രീകളുടെയും നിത്യജീവിതത്തിൽ നിന്നുള്ള സ്റ്റുഡിയോ സ്റ്റൈൽ പോർട്രേറ്റുകളും രാജാ രവിവർമ്മയുടെ ചായങ്ങളിൽ നിന്ന് പിറന്നു. 7000-ത്തോളം ചിത്രങ്ങളാണ് അദ്ദേഹത്തിന്റെ വിരൽത്തുമ്പിൽ നിന്നും പിറന്നു വീണത്. മലയാളത്തിലേക്ക് ആദ്യമായി ശാകുന്തളം തർജ്ജമ ചെയ്തത് കേരളവർമ്മ വലിയ കോയിത്തമ്പുരാനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കേരള kalidhasan എന്നറിയപ്പെട്ടു. മണിപ്രവാള ശാകുന്തളം എന്ന് പേരിട്ട ഈ തർജ്ജമയിൽ സംസ്കൃതം വാക്കുകൾ ധാരാളമായി ഉപയോഗിച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ അനന്തരവനായിരുന്ന AR Raja Raja Varma മലയാള ശാകുന്തളം എന്ന പേരിൽ അത് കുറച്ചുകൂടി സരളമായ മലയാളത്തിൽ തർജ്ജമ ചെയ്തിട്ടുണ്ട്. പിന്നീട് പല സാഹിത്യകാരന്മാരും ശാകുന്തളത്തിൽ ആകർഷിതരാവുകയും അതിന്റെ തർജ്ജമയ്ക്ക് ശ്രമിക്കുകയും ചെയ്തിട്ടുണ്ട്. മലയാളത്തിൽ മാത്രം 25-ൽ കൂടുതൽ തർജ്ജമകൾ ഉണ്ടായി എന്നുള്ളത് കൊണ്ട് തന്നെ ഈ കൃതി കവികളെ എത്രമാത്രം ആകർഷിച്ചു എന്നുള്ളതിന് തെളിവാണ്. അപ്പോൾ ശാകുന്തളം എന്ന മഹാകലാസൃഷ്ടിയുടെ കഥ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.